ഒരു നോമ്പുകാലം കടന്നുപോയി, മറ്റൊരു നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരുക്കത്തിൻ്റെ ഒരു കാലഘട്ടം. മൂന്ന് നോമ്പ് അല്ലെങ്കിൽ the feast of Nineveh കഴിഞ്ഞ ഞായർ സന്ധ്യയിൽ ആരംഭിച്ച് വ്യാഴാഴ്ച അത് അവസാനിച്ചു. നോമ്പ് അനുഷ്ഠിച്ച ധാരാളം പേർ ഈ ദേവാലയത്തിലുണ്ട് എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. അതിനുശേഷമുള്ള 18 ദിവസങ്ങൾ മറ്റൊരു വലിയ തീർത്ഥാടനത്തിനായി ഒരുങ്ങുന്ന സന്ദർഭമാണ്. ഈ തീർത്ഥാടനത്തിൽ നമ്മളെ പങ്കാളികളാക്കുന്ന രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, നമ്മളെ വഴി നടത്തി കടന്നുപോയ മഹാപുരോഹിതന്മാർ, ആചാര്യന്മാർ, ശമ്മാശന്മാർ. രണ്ടാമത്തെ വിഭാഗമാണ് പൂർവികരായി തലമുറകളിലൂടെ നമുക്ക് ജീവിതം നൽകിയ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയ വിശ്വാസികളുടെ സംഘം. ഈ രണ്ട് സംഘത്തെയും കൃത്യമായി ഓർത്തുകൊണ്ട് ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്ന സന്ദർഭത്തിന്റെ പേരാണ് the great Lent. നമ്മൾ നോമ്പുകാലത്തെ ചിലപ്പോഴൊക്കെ വികലമായി സംഭാഷണത്തിലൂടെ പരിചയപ്പെടുത്താറുണ്ട്. പരസ്പരം ചോദിക്കും, നീ നോമ്പ് നോക്കുവാണോ? ഞാനങ്ങ് നോക്കുന്നില്ല. അപ്പം നമ്മൾ കൊടുക്കുന്ന ഇംപ്രഷൻ, ഇത് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു വികലമായ വാക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആമുഖവാക്കിൽ പറയട്ടെ. നോമ്പ് നോക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണം. നോമ്പ് നോക്കുവാനുള്ളൊരു ആഗ്രഹത്തിനു വേണ്ടി മനസ്സോടെ പ്രാർത്ഥിക്കണം. ഇന്നലെ കുറച്ച് ചെറുപ്പക്കാരായ കുട്ടികളോട് ഞാൻ സംസാരിച്ചപ്പോൾ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് നിശബ്ദമായിട്ട് അല്പസമയം ഇരിക്കുവാൻ സന്ദർഭം കിട്ടാറുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കാറുണ്ടോ? ഈ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ടാണ് ഞാൻ അവരോട് ഈ ചോദ്യം ചോദിക്കുവാനിടയായത്. നമുക്ക് നാകെ കിട്ടാത്തത് എന്തെന്ന് ചോദിച്ചാൽ ശാന്തമായിരിക്കാൻ നമുക്ക് സന്ദർഭമില്ല. വൈദികരെ നമ്മൾ എപ്പോഴും വിളിക്കുന്നത് അച്ഛൻ നമുക്ക് എപ്പോഴും ബിസിയാണ്. സെന്റ് തോമസിലെ അച്ഛന്മാരെ 3 പേരെയും വിളിക്കുമ്പോഴേ ആദ്യത്തെ ആ വാക്കിങ്ങനെയാണ്, അച്ഛൻ ബിസിയാണെന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും ഒരു വാക്കെടുത്തോട്ടെ. ചിലർ പിന്നെ ഒരു 45 മിനിറ്റ് സംസാരിക്കും, ചിലർ 4 മിനിറ്റ് കൊണ്ട് സംസാരിക്കും, ചിലർ 4 സെക്കൻഡ് കൊണ്ട് സംസാരിക്കും. എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. പക്ഷേ തിരക്കാണ് എന്നൊരു ധാരണ പൊതുവെ പരത്തിയിട്ട് നിശബ്ദതയിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ ഈ കുട്ടികൾ പറഞ്ഞു, പള്ളി വരുമ്പോൾ ചിലപ്പോഴൊക്കെ നിശബ്ദതയിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങളെ തടസ്സപ്പെടുത്തുന്നൊരു അവയവം ഞങ്ങളോടൊപ്പമുണ്ട്. ആ അവയവത്തിന്റെ പേരാണ് കണ്ണ്. അല്ല, കണ്ണിനെയൊക്കെ നിയന്ത്രിക്കാൻ എന്ത് എളുപ്പമാണെന്നറിയോ? കാത് അല്ല, വായും നാവും ഒന്നുമല്ല, the mobile phone. ഇത് നമ്മളെ ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ നീക്കി നീക്കി നിരക്കി ഒരു ദിവസം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിനപ്പുറമായ ആശയങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മളിങ്ങനെ ഒരു സ്ട്രെസ്ഫുൾ ലൈഫിലേക്ക് നീങ്ങുമ്പോൾ നമ്മളെ കൃത്യമായി ആധ്യാത്മിക ശാന്തിയിലേക്ക് നയിച്ചവരാണ് ആചാര്യന്മാർ, മഹാപുരോഹിതന്മാർ, ശമ്മാശന്മാർ. സോഷ്യോളജിക്കൽ ടെർമിനോളജിയിൽ പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ കൃത്യമായ പരിപോഷണം പ്രാഥമികമായി നടക്കുന്നത് അവൻ്റെ ഇൻഡിവിജ്വലൈസേഷൻ അല്ലെങ്കിൽ വ്യക്തിവൽക്കരണം എന്ന പ്രോസസ്സിലൂടെയാണ് തുടങ്ങുന്നത്. അതിനോട് ചേർന്ന് അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് സോഷ്യലൈസേഷൻ. അതിൽ ആദ്യ ഭാഗം കൃത്യമായി നമ്മളെ പരിശീലിപ്പിക്കുന്നത് അപ്പനും അമ്മയുമാണ്. ഒരു വൈദികനല്ല ഒരു കൊച്ചു കുഞ്ഞിനെ ആദ്യം കുരിശു വരയ്ക്കാൻ പഠിപ്പിക്കുന്നത്. കുരിശു വരയ്ക്കാൻ അമ്മ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏറ്റവും അടുത്ത അംഗങ്ങൾ പഠിപ്പിക്കും. ഈ വ്യക്തിവൽക്കരണം ക്രമേണ വളർന്നു വലുതാകുമ്പോൾ ആ കുഞ്ഞിന് മനസ്സിലാകും, ഞാൻ ആൺകുട്ടിയാണ് അല്ലെങ്കിൽ ഞാൻ പെൺകുട്ടിയാണ്. മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ഏകദേശം 2.5 വയസ്സും 3.5 വയസ്സും ഒക്കെ എടുക്കും ഒരാൺകുട്ടിക്ക് ആൺകുട്ടിയാണെന്ന് സ്വയം ബോധ്യപ്പെടാൻ. നമ്മൾ പക്ഷേ തുടക്കത്തിലെ വിളിച്ചു പറയുന്നത് എന്താ, മോനെ മോളെ എന്ന് വിളിച്ചവരെ അങ്ങ് പരിശീലിപ്പിക്കുക. അതുകൊണ്ടാണ് ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയുടെ വസ്ത്രം എടുത്തു കൊടുത്താൽ നമ്മളെ തിരിഞ്ഞു നോക്കും, പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയുടെ വസ്ത്രം എടുത്തു കൊടുത്താൽ തിരിഞ്ഞു നോക്കുമായിരുന്നു. ഇപ്പോഴോ ഏത് കിട്ടിയാലും നമ്മൾ ഇടാൻ തയ്യാറായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങി. Coming to the second one, socialization means being connected with the society. സമൂഹവുമായിട്ട് ഒരു വ്യക്തി എങ്ങനെ വളരണം, എങ്ങനെ ഇടപെടണം, എങ്ങനെ പെരുമാറണം, ഇതെല്ലാം നമ്മളെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ചില കണ്ണികളുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് the social controlling agents. സാമൂഹികവൽക്കരണം കൃത്യമായി നമ്മളെ അടയാളപ്പെടുത്തി നമ്മുടെ വ്യക്തിയെ, വ്യക്തിത്വത്തെ പൂർണ്ണമാക്കുന്ന രംഗം. അതിൽ 3 ഘടകങ്ങളുണ്ട്. ഒന്ന് the family, and the second one the education centre, and the third one is the religious centre. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തി സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ വളർന്ന് വലുതാകുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ സെന്റർ കൃത്യമായി നമ്മൾ നേരത്തെ തെരഞ്ഞെടുക്കും വെക്കും. ജനിക്കുന്നതിന് മുമ്പ് പ്രിൻസ്റ്റണിൽ അഡ്മിഷൻ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാ. പക്ഷേ കുടുംബത്തിൽ രണ്ടുപേരും കൃത്യമായി ജോലി ചെയ്യുന്നത് കൊണ്ട് ഈ ഹോം അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന സോഷ്യലൈസേഷൻ്റെ ആദ്യത്തെ ഏജൻസി, അത് കൃത്യമായി കുഞ്ഞുങ്ങൾക്ക് നന്മ പകരാനായിട്ട് ഇന്ന് കാലഘട്ടം നമ്മളെ അനുവദിക്കുന്നില്ല. പിന്നീട് ആകെയുള്ള ഒരെണ്ണമേ ഉള്ളൂ, അതിൻ്റെ പേരാണ് the religious centre. ആ റിലീജിയസ് സെന്ററിൽ നമ്മളെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു പാലം പണിഞ്ഞ് ദൈവികമായ ബന്ധത്തിൽ നമ്മളെ ചിട്ടപ്പെടുത്തുന്നവരാണ് നമ്മളെ വഴി നടത്തിയ ആചാര്യന്മാർ. ഒരു കാലഘട്ടം ഈ ദേവാലയത്തെ നയിച്ചത് വന്ദ്യനായ അരൂപ്പാല കോറപ്പിസ്കോപ്പ അച്ഛൻ. അതൊരു സ്പന്ദനമായി നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ കൃത്യമായിട്ടുണ്ട്. കടന്നുപോയ സിഒ വർഗീസ് അച്ഛനെയോ സക്കറിയ അച്ഛനെയോ മാത്യൂസ് അച്ഛനെയോ തോമസ് അച്ഛനെയോ ഒക്കെ ഓർക്കുമ്പോൾ ചിലരുടെയൊക്കെ ഹൃദയങ്ങളിൽ ഒരു തുടിപ്പുണ്ട്. അത് കഴിഞ്ഞ് അടുത്തൊരു കാലഘട്ടം കുറച്ച് വൈദികർ വീണ്ടും വന്നു ചെറിയാനച്ഛനോടൊപ്പം. പിന്നീട് ഞങ്ങൾ വന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറമായി നമ്മളെ വെള്ള വസ്ത്രത്തിൽ എടുത്ത് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയ വൈദികരുണ്ട്. നിങ്ങളവരെ ഓർക്കാറുണ്ടോ? അവരെ ഓർക്കണം. ഞാൻ ഗൾഫ് നാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടിയുടെ സ്റ്റഡി ടേബിൾ 3 അച്ഛന്മാരുടെ പേരെഴുതിയിട്ടേക്കുക. ഒന്ന്, ആ കുട്ടിയുടെ അപ്പൻ്റെ അമ്മയും കല്യാണം കഴിപ്പിച്ച ഒരച്ഛൻ. രണ്ടാമത് എഴുതിയിട്ടേക്കുന്നത് ആ കുഞ്ഞിനെ മാമോദീസ മുക്കിയ അച്ഛൻ്റെ പേര്. മൂന്നാമത് എഴുതിയിട്ടേക്കുന്നത് എല്ലാ വർഷവും ബർത്ത്ഡേക്ക് ആ കുട്ടിയെ ഒരു മുൻ വികാരി വിളിക്കും, ആ വികാരിയെ മറന്നിട്ടില്ല. നിങ്ങൾക്കങ്ങനെ അടയാളപ്പെടുത്താൻ ഏതെങ്കിലും അച്ഛൻ്റെ പേരുണ്ടോ? വെല്ലുവിളിക്കുകയല്ല, ഇല്ലെങ്കിൽ അത് കണ്ടുപിടിക്കുന്ന ദിവസമായിട്ടിത് മാറട്ടെ. നമ്മളിപ്പോൾ ഇവിടെ ധൂപാർപ്പണം നടത്തും, ചില തിരുമേനിമാരുടെ പേരൊക്കെ പറയും, അതിനേക്കാളും നമുക്കിഷ്ടമുള്ള തിരുമേനിമാർ വേറെ കാണും. പക്ഷേ ആ ധൂപാർപ്പണത്തോടൊപ്പം തന്നെ നമ്മളെ ദൈവികമായ ബന്ധത്തിൽ ഒരു ഹൃദയത്തുടിപ്പ് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച പൂർവികരായ മഹാപുരോഹിതന്മാർ, ആചാര്യന്മാർ, ശമ്മാശന്മാർ, അവരെ ഓർത്തുകൊണ്ട് നമ്മൾ തീർത്ഥാടനം തുടങ്ങുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച. അതല്ലാതെ ആകെ 18 ദിവസമുണ്ട്. ദൈവമേ, ഇപ്പൊ ഈ ഞായറാഴ്ച കഴിഞ്ഞ് ഇനി 14 ദിവസം കൂടി കഴിഞ്ഞ ഒരു മലകയറ്റമാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, ആകെ അവശതയിൽ കൂടെ പോകുന്നൊരു ചിന്തയ്ക്ക് പകരം ഈ ആധ്യാത്മിക ചിന്തയിൽ ഊർജം വെക്കാമെങ്കിൽ അവർ നമ്മളെ മുന്നോട്ട് നടത്തിക്കൊള്ളും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം. വരുന്ന ആഴ്ചയും നമുക്ക് വേണ്ടി അധ്വാനിച്ച് കാലഘട്ടത്തിൽ ഇത്രയും വലിയ പോസിബിലിറ്റികളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യർ ആയ ധാരാളം വിശ്വാസവീരന്മാർ കടന്നുപോയിട്ടുണ്ട്. അവരെ ഓർക്കുന്നു. അതേതെങ്കിലും മരിച്ച ദിവസം മാത്രമല്ല, ആ ദിവസം പ്രത്യേകമായിട്ട് ഓർക്കുന്നത് അവരോടും ആ സംഘത്തിൽ ചേർന്നുകൊണ്ട് ഈ വലിയ നോമ്പാകുന്ന തീർത്ഥാടനത്തിൽ പ്രവേശിക്കാൻ കിട്ടുന്ന വലിയ ഒരവസരം. So priest is a mediator as well as he is the pivoted point of making bridge between Almighty God and ourselves. ആ ചിന്ത നമുക്കുണ്ടാകുമ്പോൾ നമുക്കൊരു വെല്ലുവിളി ഈ കാലഘട്ടത്തിലുണ്ട്. ഇന്ന് നമ്മളെല്ലാം വൈദികരെ എങ്ങനെയാ പ്രതീക്ഷിക്കുന്നത്? നന്നായിട്ട് വിശുദ്ധ കുർബാന ചൊല്ലണം. നിങ്ങൾ വിളിക്കുമ്പോൾ ഒറ്റ ബെല്ലിൽ തന്നെ ഫോൺ എടുക്കണം. എടുത്തില്ലെങ്കിൽ ഉടനെ സെക്രട്ടറിയോ ട്രസ്റ്റിയോ വിളിച്ചിട്ട് അടുത്ത ചോദ്യം ചോദിക്കും, നമ്മുടെ അച്ഛൻ എന്ത് ചെയ്യും, നാട്ടിൽ പോയോ, അതോ ഇവിടെങ്ങും ഇല്ലേ? ഉടനെ അങ്ങനെ പറഞ്ഞ് ഒരു സന്തോഷം അടയുന്നൊരു പതിവുണ്ട്. ആ ക്ഷമ നമുക്കില്ല. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ പള്ളിയിലെല്ലാം മുമ്പ് ഇരിക്കുമ്പോഴൊക്കെ കയ്യിൽ മൊബൈൽ ഇരിക്കുമ്പം തന്നെ അര ബെല്ലടിച്ചിട്ടങ്ങ് വെക്കും. എന്നിട്ട് പിന്നെ കാണുമ്പോൾ പറയും, ഞാൻ 5 പ്രാവശ്യം വിളിച്ചായിരുന്നു. ഈ അരയുടെ കണക്ക് 5ആയിട്ട് ഇരട്ടിച്ച്. ഇവിടെയല്ല, ഞാൻ പറഞ്ഞതൊരു പ്രവണതകളാണ്. പക്ഷെ ചിന്തിക്കണം, ഈ പുരോഹിതനെ കുറിച്ച് നമുക്ക് ചില പ്രതീക്ഷകളുണ്ട്. നന്നായി പാട്ട് പാടണം, നന്നായി പ്രസംഗിക്കണം, കൂടുതൽ നീട്ടരുത്. നിങ്ങൾക്ക് പോകാനുള്ള സമയമാകുമ്പം ശുശ്രൂഷ തീർന്നിരിക്കണം. പക്ഷേ അച്ഛൻ തുടങ്ങുമ്പം നിങ്ങൾ വരാറുണ്ടോ? എന്നെ നോക്ക്, അച്ഛൻ തുടങ്ങിക്കോ, ഞങ്ങൾ വീഡിയോ നോക്കും. അച്ഛൻ ഇന്ന് ഏതച്ഛനാ നോക്കും, കാപ്പയുടെ നിറമൊക്കെ നോക്കും, പിന്നെ അച്ഛൻ്റെ കാർ എവിടെ കിടക്കുന്നതെന്ന് നോക്കും. ഇതൊക്കെ നോക്കി നമ്മൾ കയറാറുണ്ട്. ഇതൊക്കെ ഞാൻ കുറ്റപ്പെടുത്തുവല്ല. അതിനപ്പുറമായി പുരോഹിതൻ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ഞാനും ആ ശുശ്രൂഷയുടെ ഭാഗമാകണം. നമ്മൾ പേരെഴുതി ആ ഡെസ്കിൽ പേരെഴുതി നേരെ അതിഞ്ഞ് പാസ് ചെയ്ത് വിടുക, ഒരു മെസ്സഞ്ചറുടെ കൊടുത്തിഞ്ഞ് വിടും. നിങ്ങൾ എഴുതിയ പേരിനെ കുറിച്ച് നിങ്ങൾ പിന്നീട് ഓർക്കാറുണ്ടോ? ഇതാരുടെ ജോലിയാ? അച്ഛനിങ്ങനെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈ പേരുകൾ മുഴുവൻ പറയണം. ശരിയാണ്, ഞങ്ങളത് വളരെ ഭംഗിയായി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാ. അപ്പൊ പ്രസംഗിക്കണം, പാട്ടുപാടണം, കൃത്യനിഷ്ഠയുള്ളവരായിരിക്കണം, നമ്മളെ കാണുമ്പോൾ എപ്പോഴും സംസാരിക്കണം, ചിരിക്കണം, നമ്മുടെ ഏതാവശ്യങ്ങളും നടത്തി തരണം. ഈ വൈദികനെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പ്രാർത്ഥനയിൽ ഓർക്കാൻ പറ്റുന്നുണ്ടോ? ഈ മാമോദിസ മുക്കിയ അച്ഛനെ നമുക്ക് എപ്പോഴെങ്കിലും നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരാറുണ്ടോ? ആ കടന്നുവരലായിരിക്കണം നമ്മൾ ഇന്നത്തെ ദിവസം വൈദികർക്ക് വേണ്ടി അർപ്പിക്കുന്ന ധൂപാർപ്പണം. അങ്ങനെ മഹാരഥന്മാരായി കടന്നുപോയവർ വിശുദ്ധ പദവിയിലുണ്ട്. അവൾ ഈ കുർബാന ആരംഭിക്കുമ്പോൾ തന്നെ തുയോബോ നടത്തുമ്പം ചൊല്ലുന്നത് ഇങ്ങനെയാണ്: ആദാം മുതൽ ഇന്ന് വരെ നമ്മളെ വഴി നടത്തി പരിപാലിച്ച സകല പൂർവ്വപിതാക്കന്മാരെയും വിശുദ്ധന്മാരെയും ആചാര്യന്മാരെയും വിശ്വാസ സമൂഹത്തെയും ഒക്കെ ഓർത്ത് ഓരോ പ്രാവശ്യവും പ്രാർത്ഥനകൾ മുൻമൂന്ന് പ്രാവശ്യം ചൊല്ലുമ്പോൾ ഈ വൈദികന്റെ കരം ഇങ്ങനെ നിൽക്കുക, അപ്പവീഞ്ഞുകളെ കയ്യിലെടുത്തു വെച്ചുകൊണ്ട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നൊരു സന്ദർഭം. ഈ സന്ദർഭത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് ആലോചിക്കുക, ടോസ് ഇട്ടിട്ട് ഇന്ന് വെതർ കൂടുതലാണോ വെതർ കുറവാണോ? 30 താഴെയാണെങ്കിൽ നമ്മൾ പോകുന്നില്ല, 10 പേരെ വിളിച്ചും കൂടെ പറയും പോകരുത്. എന്നെ കഴിഞ്ഞ ഞായറാഴ്ച ഒരുപാട് പേര് ഉപദേശിച്ചു, അച്ഛാ ക്യാൻസൽ ചെയ്യണം. ഞാൻ പറഞ്ഞു സന്തോഷത്തോടെ ഞാൻ ചെയ്യും, താല്പര്യമുണ്ടെങ്കിൽ വരിക. അപ്പം ഞാൻ എൻ്റെ മിടുക്ക് പറയാനല്ല, ആധ്യാത്മികതയ്ക്ക് തടസ്സം വരുത്തുന്നത് അവരാരെന്ന് ചോദിച്ചാൽ ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഈ സമയം വൈദികൻ ഈ പ്രാർത്ഥന നിർവഹിച്ച് അതെല്ലാം പൂർത്തീകരിച്ച് താഴെ വെക്കും. ഏറ്റവും ഒടുവിൽ വൈദികനെ ജനിപ്പിച്ച അപ്പനെയും പ്രസവിച്ച അമ്മയും സഹോദരങ്ങളെയും ഓർക്കും. അവസാനമേ അവർക്ക് സ്ഥാനമുള്ളൂ. അപ്പം വളർത്തിയതാരാ? ഈ അവസാനം പറഞ്ഞവരാണ് വളർത്തിയത്. ആദ്യം പറയുന്നതെല്ലാം അവരാരെക്കുറിച്ചാ? അവർ ശുശ്രൂഷ ചെയ്യുന്ന ദേവാലയത്തെക്കുറിച്ചാ. ഈ ശുശ്രൂഷ അവസാനിപ്പിച്ച് ശോശപ്പായിട്ട് അപ്പവീഞ്ഞുകളെ മൂടി വെക്കുകയാണ്. ധാരാളം ദൈവശാസ്ത്രം അതിനെക്കുറിച്ച് പറയാനുണ്ട്, അതിനുള്ള സന്ദർഭമല്ലല്ലോ. അത് കഴിഞ്ഞ് ധൂപാർപ്പണം നടത്തുന്നു. ഈ പേരുകൾ വീണ്ടും ആവർത്തിക്കുകയാണ്. യാചിക്കേണ്ട സമയം ഇതാ എന്ന് പറയുമ്പോൾ വൈദികൻ മുട്ടുകുത്തുകയാണ്. നമ്മളോടൊന്ന് മുട്ടുകുത്താൻ പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? അച്ഛാ കാലിന് ഭയങ്കര പെരുപ്പാ. പക്ഷെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയാൻ പറ്റൂ എനിക്ക് പെരുപ്പാന്ന്. നിങ്ങളെന്തോ പറയും? അച്ഛൻ വന്നപ്പം മുതലേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അച്ഛന് അങ്ങനെയാ എന്ന് നമ്മൾ ഉടനെ കമന്റും പറയും. ഒരു വൈദികനും അങ്ങനെ ഒരു അവകാശമില്ല, ഒരു ഓപ്ഷൻ ഇല്ല. എഴുന്നേക്കണം, മുട്ടുകുത്തണം, എഴുന്നേക്കണം. തുബ്ദേന്റെ സമയം വീണ്ടും ഈ പ്രാർത്ഥനകൾ, ഈ പേരുകൾ ഒരിക്കൽ കൂടി ഓർക്കുകയാ. ഏറ്റവും ഒടുവിൽ ആമീൻ കർത്താവ് അവിടുത്തെ കുർബാന ബാക്കിയറിയോ? അങ്ങനത്തെ പ്രാർത്ഥനയും കൂടെ ഉണ്ട്. അത് കഴിയുമ്പോഴാ നമ്മൾ പറയുന്നത്, ആ അങ്ങനെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞൊരു ശ്വാസം വിട്ട് പുറത്തോട്ടിറങ്ങി നേരെ പോകുന്നത് നമ്മൾ ആ ഓഡിറ്റോറിയത്തിൽ. എന്തൊരു ഊർജ്ജമെന്നറിയോ? ആദ്യം കുറച്ചുപേർ എന്നെക്കുറിച്ച് പരാതി പറഞ്ഞു, അച്ഛൻ അങ്ങോട്ടൊന്നും വരാറില്ല, സമയം കിട്ടാത്തതുകൊണ്ടാ, വരും പറ്റുമ്പോഴൊക്കെ വരാം. ആ ഊർജം ഈ ദേവാലയത്തിലുണ്ടാകണം, രാവിലെ ഇവിടെ എത്താനുണ്ടാകണം, നമ്മുടെ ശുശ്രൂഷയിൽ പങ്കെടുക്കാനുണ്ടാകണം. ഈ ചിന്തകൾ സമൃദ്ധമാകുമ്പോഴാണ് നമ്മുടെ ദേവാലയത്തിൽ അപ്പവീഞ്ഞുകളുടെ തിരുശരീര രക്തങ്ങളുടെ ബലിയിലൂടെ, പാപപരിഹാരപ്രദമാകുന്ന ബലിപീഠത്തിലൂടെ നന്മകളെ സ്വീകരിക്കുവാൻ ദൈവം നമുക്ക് അവകാശവും അവസരവും നൽകുന്നത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇപ്പോൾ പ്രത്യേകമായി ധൂപം വെക്കുന്നത് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമനസിന്റെ ഓർമ്മ 26-ാം തീയതിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഹോറേബ് ആശ്രമത്തിൽ അത് നടത്തപ്പെട്ടു. അതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കടന്നുപോയ ആചാര്യന്മാരെയും നമ്മൾ ഓർക്കപ്പെടേണ്ടുന്ന നമ്മുടെ മാതാപിതാക്കളെയും അതിനു മുമ്പുള്ള തലമുറയൊക്കെ വഴി നടത്തിയ പൂർവിക മഹാപുരോഹിതന്മാരെയും ആചാര്യന്മാരെയും ശമ്മാശന്മാരെയും ഒക്കെ ഓർത്തുകൊണ്ട് ശ്രദ്ധേയമായൊരു പ്രാർത്ഥന സമർപ്പിക്കുന്ന ഒരു ദിവസമായിട്ടതിനെ കാണണം. ഒരിറ്റ് കണ്ണുനീർ അവർക്ക് വേണ്ടി അർപ്പിച്ചിട്ട് വേണം ഇന്നിവിടെ നിന്ന് മടങ്ങുവാൻ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്.
ആരൊക്കെ കരഞ്ഞു? അത് അവരവരവരവരെ തന്നെ ശ്രദ്ധിക്കുക. കണ്ണുനീര് പുരുഷന്മാർക്കുമുണ്ട്, സ്ത്രീകൾക്കുമുണ്ട്. പക്ഷെ കൂടുതൽ കരയുന്നത് ആരെയായിട്ടാണ് നമ്മൾ എപ്പോഴും ചിത്രീകരിക്കുന്നത്? സ്ത്രീകളെക്കുറിച്ച്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് കരയുന്ന പുരുഷന്മാരെ, മദ്ബഹായിലിരുന്ന് കരയുന്നവരെ കണ്ടിട്ടുണ്ട്. ധൂപാർപ്പണം നടത്തുമ്പോൾ വൈദികനോടൊപ്പം നിൽക്കുന്നവർ കരയുന്നത് കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിച്ച് കൈകൾ കൂപ്പി നിൽക്കുന്ന പുരുഷന്മാർ പ്രാർത്ഥിക്കുമ്പോൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു തോറ്റുകൊടുക്കലല്ല, ദൈവത്തോട് നമ്മൾ കൂടുതൽ നമ്മുടെ ഹൃദയത്തെ അടുപ്പിക്കുവാനുള്ളൊരു സന്ദർഭമാണ്. ആ രീതിയിൽ ഇന്നത്തെ ശുശ്രൂഷകളെ ദൈവം മാനിക്കട്ടെ. ഞാൻ പറഞ്ഞത് ശ്രദ്ധാപൂർവം നിങ്ങൾ ഓർക്കണം. ഇപ്പം ശ്രദ്ധിക്കാൻ കൂടുതൽ സമയം കിട്ടിയില്ല എങ്കിലും യൂട്യൂബിനകത്തുണ്ട്, ഈ ഭാഗം ഒന്നുകൂടെ കേൾക്കണം. അത് ഐസക്കച്ചൻ പറഞ്ഞതുകൊണ്ടല്ല, പുരോഹിതനെയും മഹാപുരോഹിതനെയും വഴി നടത്തിയ ആധ്യാത്മിക ചൈതന്യത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു ദിവസം നമ്മുടെ ഹൃദയത്തിലൊരു സ്ഥാനം കൊടുക്കണം. അപ്രകാരം ദൈവം നമ്മളെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയവനാ ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.